Hi all, Nakshathra's വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു വീഡിയോയും കൂടെ ചെയ്യുകയാണ്. ഇത് പേപ്പർ ക്യാരി ബാഗിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. പുതിയ വീഡിയോസ് നമ്മൾ ഇട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തെ ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറേ തിരക്കുകളിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പേപ്പർ ക്യാരി ബാഗിന്റെ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ, ബാഗ് മേക്കിംഗ് മെഷീൻ ഇല്ലാതെ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ ഇപ്പോഴും പലർക്കും സംശയമാണ്. നമ്മളൊരു മൂന്ന് വർഷത്തോളമായിട്ട് ഓൺലൈൻ ട്രെയിനിങ്ങിലൂടെ, അതിന് മുമ്പും ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഓൺലൈനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഈ മൂന്ന് വർഷം കൊണ്ട് തന്നെ ഏകദേശം ഇരുന്നൂറ്റമ്പതിലധികം പുതിയ സംരംഭങ്ങൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ വീട്ടിലിരുന്നു കൊണ്ട് മെഷീനറിയുടെ ഒന്നും സഹായമില്ലാതെ സ്റ്റാർട്ട് ചെയ്യുകയും നല്ല രീതിയിൽ വിജയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഒരു പേപ്പർ ബാഗിന്റെ ഫസ്റ്റ് മേക്കിംഗ്, എവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്, ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങുമ്പം ഉള്ള എല്ലാ ബാഗ്സും ഒരേപോലെ മെഷീൻ ഇല്ലാതെ നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ കുറച്ച് ട്രിക്സ് ഒക്കെ ഉണ്ട്. എല്ലാ ട്രിക്സും കൂടെ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം ആ തുടക്കം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതിന്റെ കുറച്ച് ടിപ്സാണ് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ആക്കി ഇടുക, എന്നാലേ നിങ്ങൾക്ക് ഈ കണ്ടിന്യൂസ് എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്ന കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പം ആ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു രണ്ടോ മൂന്നോ തവണ ഈ വീഡിയോ ഒന്ന് കാണുക ആദ്യം. കണ്ടതിന് ശേഷം അന്നേരം പേപ്പറൊന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല. വീഡിയോ വ്യക്തമായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടതിന് ശേഷം പിന്നീട് ഒരു പേപ്പർ നിങ്ങൾക്ക് ഒരു സാധാരണ നിങ്ങൾ കാലണ്ടറിൻ്റെ പഴയ കാലണ്ടറിൻ്റെ പേപ്പറോ അല്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പറോ അങ്ങനെ ഏത് പേപ്പർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു പേപ്പർ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഏകദേശം ഇങ്ങനെ വരുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതിന് കൃത്യമായിട്ടുള്ള അളവോ കാര്യങ്ങളോ ഒന്നും വെക്കണമെന്നില്ല. ഒന്ന് കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് പോസ് ചെയ്ത് പോസ് ചെയ്ത് കറക്റ്റ് പോയിന്റ്സ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് പേപ്പേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പേപ്പേഴ്സ് ഇതേ രീതിയിൽ എങ്ങനെ കട്ട് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്കിത് നമ്മൾ ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്ത് മേക്കിങ്ങിലേക്ക് വരുമ്പം നമ്മൾ പറയുന്ന അളവിൽ തന്നെ പേപ്പർ കട്ട് ചെയ്ത് വേണമെങ്കിൽ പ്രിന്റും കൂടെ ചെയ്ത് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ പെർമനൻറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പം നമ്മൾ ഒരേപോലെ കുറച്ച് ഷീറ്റ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ബാഗാണ്, ഗിഫ്റ്റ് ബാഗ് പോലത്തെ ചെറിയ ബാഗ്സിൻ്റെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളെല്ലാം ഒരേപോലെ മടക്കണം. പിന്നെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സൈഡ് ഒരു വൺ ഇഞ്ച് വൺ ഇഞ്ച് എന്നുള്ളത് ഞാനിപ്പം അളവെടുക്കുന്നില്ല, കാരണം നമുക്കത് അറിയാം, ചെയ്ത് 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 പ്രാക്ടീസ് ആയതുകൊണ്ട് അറിയാം. ഇനി അറിയത്തില്ലാത്തവർ ഒരു സ്കെയിൽ എടുത്ത് ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ആദ്യം ഈ വീതിയൊക്കെ ഒരേപോലെ വരാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യം മടക്കുമ്പോൾ. ഇവിടുത്തെ ഒരു ലെവൽ നോക്കിയാൽ മതി. നമ്മൾ ആദ്യം ഈ പേപ്പർ വെക്കുമ്പം തന്നെ ഫസ്റ്റ് ഇവിടുത്തെ ഒരു ലെവൽ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ഈ രണ്ട് വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് താഴേക്ക് വലിക്കുമ്പം കറക്റ്റായിട്ട് നമുക്കിത് ഒരേ വീതിയിൽ തന്നെ മടങ്ങി കിട്ടുന്നതാണ്. നമ്മളിങ്ങനെ കുറേ ഷീറ്റ്സ്, ഇപ്പോൾ ഒരു നൂറ് ഷീറ്റാണ് നമ്മൾ ആദ്യം എടുത്ത് വെക്കുന്നതെങ്കിൽ ആ നൂറ് ഷീറ്റും ഇതേപോലെ എടുത്ത് വെച്ച് ദാ ഇതിൻ്റെ മേളിൽ ആദ്യം ചെയ്തതിൻ്റെ മേളിലേക്ക് നമ്മളിതാ ഇങ്ങനെ കൊണ്ടുവന്ന് കറക്റ്റ് ഒന്ന് ലെവൽ പിടിച്ച് ഇതേപോലെ ഒന്ന് പിടിക്കുക, ഇങ്ങനെ ഒന്ന് വലിക്കുക. ഇത്രയും കാര്യമേ ഉള്ളൂ. ഇതേപോലെ എല്ലാ പേപ്പറും എല്ലാ ഷീറ്റ്സും നമുക്ക് ഒരേ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു നൂറ് ഷീറ്റ് ചെയ്തെടുക്കാനായിട്ട് തന്നെ നമുക്ക് അധികം സമയമൊന്നും എടുക്കുന്നില്ല. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ചെയ്യുന്ന ആളുകൾക്ക് ആ പേപ്പറുമായിട്ടൊന്ന് കൈവഴക്കം വരുന്ന ആ ഒരു സമയം വരെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ പേപ്പറുമായിട്ട് നമ്മുടെ കൈയൊക്കെ ഒന്ന് വഴങ്ങി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ എല്ലാം ഒരേപോലെ മടക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ബാക്കിയുള്ള ഷീറ്റ്സും കൂടെ നമുക്കിതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇപ്പം ഇതാ എല്ലാം ഒരേപോലെ നമ്മൾ ഈ സൈഡ് മടക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരേ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഓരോന്നും നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. നമ്മൾ നോർമലി മെഷീൻ ഇല്ലാതെ എങ്ങനെയാ ചെയ്യുന്നേ? സാധാരണ ഈ ക്രീസിങ് മെഷീനിൽ ഈ ഒരു എവിടെയാണ് നമ്മൾ മടക്കുന്നതെന്നുള്ളതിൻ്റെ എല്ലാ പേപ്പറും ഒരുപോലെ ക്രീസ് ചെയ്ത് വരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം ആ മെഷീൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കെല്ലാം ഇതേപോലെ ചെയ്ത് കിട്ടും. എല്ലാ ബാഗും ഒരുപോലെ മടക്കാനാണല്ലോ നമ്മൾ മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പം മെഷീൻ്റെ ആവശ്യം ഈ ഒരു മടക്കിൽ വരുന്നില്ല. ഇനി ബാക്കിയുള്ള മടക്കുകൾ നോക്കാം. ഇനി നേരെ ഈ ഓരോ പേപ്പറും ദാ ഇങ്ങനെ ഇവിടെ ഒന്ന് മുട്ടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മടക്കിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് മുട്ടിക്കുന്നു. താഴത്തെ ലെവല് കറക്റ്റ് ആണോ എന്ന് നോക്കുന്നു. എന്നിട്ട് ദാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇവിടെ മടക്കുന്നു. കണ്ടോ? ഇതേപോലെ എല്ലാ പേപ്പേഴ്സും നമ്മൾ മടക്കി വെക്കുക. ഇത് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ചെയ്യാൻ എളുപ്പത്തിന് ഒരു അൻപത് ഷീറ്റ് അല്ലെങ്കിൽ നൂറ് ഷീറ്റ് ഒരുമിച്ച് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതാണ് നല്ലത്. ഇതേപോലെ എല്ലാം മടക്കിയെടുക്കാം. നമുക്ക് എത്ര ബാഗ്സ് ഓർഡർ വന്നു കഴിഞ്ഞാലും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോരോ ബാഗായിട്ട് നമ്മൾ മടക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ എല്ലാ പേപ്പേഴ്സും ചെയ്യാൻ പറ്റും. ഇതാ ഇപ്പം എല്ലാം ഒരേപോലെ വന്നു കണ്ടോ, ഒരേ ലെവലിലാണ് എല്ലാ ഷീറ്റും ഇരിക്കുന്നത്. ഈ ആദ്യത്തെ മടക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാ ഷീറ്റ്സും ഒരേപോലെ നമുക്ക് ഒരേ ലെവലിൽ കിട്ടും. ഇനി ഇത് നമുക്ക് ഒട്ടിക്കാം. ഇവിടമാണ് ഒട്ടിക്കുന്നത്. ഈ ഒട്ടിക്കുമ്പോഴും ഓരോന്നോരോന്ന് എടുത്ത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അതിനും ട്രിക്കുണ്ട്, പറഞ്ഞുതരാം. അതായത് നമ്മൾ ദാ ഇങ്ങനെ ഓരോന്നും അങ്ങ് നിരത്തി വെക്കുക.
ഈ ഒരു വൺ ഇഞ്ചിൻ മടക്കിൻ്റെ അവിടെ നമുക്കിതുണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് അടുത്ത പേപ്പർ കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ മേളിൽ അടുത്തത് വെച്ചു, അതിൻ്റെ മേളിൽ അടുത്തത് വെച്ചു. ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് ആദ്യമേ അങ്ങ് വെക്കുക. ഇങ്ങനെ ഒരു പത്തോ നൂറോ എത്ര വേണമെങ്കിലും നമുക്ക് ഇതേപോലെ നമ്മുടെ വലിയൊരു ഡെസ്കോ ടേബിളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇങ്ങനെ അടുക്കി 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 അങ്ങ് വെക്കാം. എന്നിട്ട് നമ്മൾ പശ തേക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പം ഞാൻ ഇത് നോർമലി ചെയ്യുന്ന രീതിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പെയിൻറ്റ് ബ്രഷ് നല്ല വീതിയുള്ളത് വേണം, ഇതുപോലത്തെ അല്ല കേട്ടോ, ചെറുതല്ല, വീതിയുള്ള പെയിൻറ്റ് ബ്രഷ് ഉണ്ടെങ്കിൽ ആ പെയിൻറ്റ് ബ്രഷ് വെച്ച് ഇങ്ങനെ അങ്ങ് വരച്ചാൽ എല്ലാത്തിലും ഒരുപോലെ കിട്ടും. അല്ലെങ്കിൽ റോളർ ആണെങ്കിലും മതി, നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെറിയ റോളർ കിട്ടും. അത് ജസ്റ്റ് ഒരു പരന്ന പാത്രത്തിൽ പശ ഒഴിച്ച് അതിനകത്തേക്ക് മുക്കിയിട്ട് ഫുൾ ഇങ്ങനെ അടിച്ചടിച്ച് പോകാം. അപ്പം എൻ്റെ കയ്യിൽ ആ സാധനം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുവാണേ. ഈ പശയൊന്നും അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, പേപ്പർ ബാഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരുപാട് വേറെ പശയൊക്കെ ഉണ്ട്. സാധാരണ ഫെവിക്കോളോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വളരെ ചെറിയ വിലയുടെ പശകളൊക്കെ നമുക്ക് കിട്ടും. സാധാരണ പശയൊക്കെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആ റോളർ അല്ലെങ്കിൽ കുറച്ച് വീതിയുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തു പോകാൻ പറ്റും. പശ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് തേക്കുക. നോർമൽ പശകളെല്ലാം നമ്മൾ കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന പശകളാണ്. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാവും, ബ്രഷ് വെച്ച് തേക്കാനും ഒക്കെ എളുപ്പമുണ്ടാവും. ഓക്കെ, ഇങ്ങനെ കൊണ്ടുവന്നു. നമ്മൾ ആദ്യം വെച്ച പേപ്പർ ഇങ്ങോട്ട് മടക്കുന്നു, ഇതിങ്ങനെ അങ്ങ് ഒട്ടിക്കുന്നു. ഇത് മാറ്റുന്നു, അടുത്ത പേപ്പർ ഇങ്ങോട്ട് മടക്കുന്നു, ഇതിങ്ങനെ ഒട്ടിക്കുന്നു. ഇതിങ്ങനെ ആകുമ്പോഴത്തേക്കും എളുപ്പത്തിൽ എളുപ്പത്തിൽ ഒട്ടിച്ചു പോകാൻ പറ്റും. അധിക സമയമൊന്നും എടുക്കത്തില്ല. എല്ലാ പേപ്പേഴ്സും ഒരുപോലെ ഒട്ടിച്ചു പോകാം. ഇത്രയും കാര്യമുള്ളൂ. ഇത്രയും കാര്യം നമ്മളിപ്പം പെട്ടെന്ന് തന്നെ ചെയ്തു. ഇനി ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് വെയിറ്റ് വെക്കാം. ഒരു പത്തൊൻപത് എണ്ണം ഒരുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ നമുക്ക് വെയിറ്റ് വെക്കാം. അതൊരു ടൈലിൻ്റെ പീസോ തടിയുടെ കഷ്ണമോ എന്തെങ്കിലും എടുത്ത് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളും. അത് ഉണങ്ങുന്ന സമയത്തിന് നമ്മൾ ആദ്യം ചെയ്ത ആ സ്റ്റെപ്സ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആദ്യമേ ചെയ്ത ആ മടക്കുകളും കാര്യങ്ങളും ഒക്കെ അടുത്ത സെറ്റ് എടുത്ത് വെച്ചിട്ട് ചെയ്യാം. അന്നേരത്തേക്ക് ഇത് ഉണങ്ങി കിട്ടും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഗസറ്റ് മടക്കുകയാണ്. അതായത് പേപ്പർ ബാഗിന് ഒരു സൈഡുണ്ട്, ആ സൈഡ് മടക്കുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ നോർമലി ഒരു പേപ്പർ ബാഗിന് ഒരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ചായിരിക്കും ഗസറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നേരെ പകുതി. ഇപ്പോൾ മൂന്ന് ഇഞ്ചാണെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ മടക്കുന്നത് ഒന്നര ഇഞ്ചായിരിക്കും. ഇതേപോലെ ആ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കുകയാണ്. ഒരെണ്ണം മടക്കി നേരത്തെ നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മടക്കുന്നു. ഈ ഒരളവ് ആദ്യം ചെയ്യുന്നവർക്കാണ് കേട്ടോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഇത് കണ്ടിന്യൂ എല്ലാ ദിവസവും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഭയങ്കര ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഒരു സ്കെയിലും വേണ്ട, പെൻസിലും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ചിലരുടെയൊക്കെ സംശയം, എല്ലാ പേപ്പറിനും അപ്പം അളവ് നമ്മൾ എടുക്കണ്ടേ, എങ്ങനെയാ മെഷീൻ ഇല്ലാതെ എല്ലാം ഒരുപോലെ ചെയ്യുന്നത്, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെയാണ്. ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ത് എളുപ്പത്തിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ബൈ പ്രാക്ടീസ് ആണ് ഇതൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ആദ്യം ചെയ്യുന്നവർക്കൊന്നും ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല, കുറച്ച് സമയം കൂടുതൽ എടുക്കുമെന്നേ ഉള്ളൂ ആദ്യമായിട്ട് ചെയ്യുമ്പം. അത് പ്രാക്ടീസ് ആയി കഴിയുമ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ട്, ഇപ്പം വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന സമയം വെച്ചിട്ട് മുന്നൂറ് മുന്നൂറ്റമ്പത് ബാഗ്സ് ഒക്കെ ഒരു ദിവസം തന്നെ ചെയ്യുന്ന ആളുകളുണ്ട്. ദാ, എല്ലാം ഒരേപോലെ ഇങ്ങനെ മടങ്ങി കിട്ടി. ഇനി നമുക്കൊരു സംശയം വരിക, ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേ അളവിൽ തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ബാഗിൻ്റെ അളവിന് വ്യത്യാസം വരും, ബോട്ടം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിനും എളുപ്പമാർഗമുണ്ട്. അത് ചെയ്യുന്നത് ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഇതിൽ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. ദാ ഞാനിവിടെ കൈ ഇങ്ങനെ കെട്ടുകയാണ്. ഈ ഒരു ഇവിടെയാണ് നമ്മുടെ മടക്ക്. ഇതിങ്ങനെ ഞാൻ നുവർത്തുന്നു, ഈ മടക്ക് ഇങ്ങനെ നുവർത്തി ഇങ്ങോട്ടാക്കുന്നു. അപ്പം നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പം ഇവിടെ ഒരു മടക്ക് വന്നു. ഇനി ഒന്ന് രണ്ട് മൂന്ന് ഈ മടക്ക് ഇതാ ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ, അകത്തോട്ടായിരിക്കുന്നേ. ഈ മടക്ക് നമ്മൾ വെളിയിലോട്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ വീണ്ടും മടക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലും മടക്ക് വന്നു. നോക്കി, ഇപ്പോൾ ഇങ്ങനെ മടക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതാ നേരെ ഈ നടുക്കത്തെ മടക്ക് അകത്തോട്ടാക്കുന്നു, ഇവിടെ നടുക്കത്തെ മടക്ക് അകത്തോട്ടാക്കുന്നു. ഇപ്പം നമുക്ക് ഗസറ്റ് മടങ്ങി കിട്ടി. രണ്ട് സൈഡും ഒരുപോലെ കിട്ടുകയും ചെയ്യും. കാരണം ഒരു സൈഡിലത്തെ അതേ അളവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വെച്ച് ചെയ്തിരിക്കുന്നത്. അത് സെപ്പറേറ്റ് ആയിട്ട് മടക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈസി ആയിട്ട് മടങ്ങി കിട്ടും. ഇതെല്ലാ ബാഗ്സും ഒരേപോലെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. വളരെ എളുപ്പമാണ്. ചെയ്ത് ചെയ്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് നല്ല സ്പീഡിൽ ഇത് ചെയ്യാനും പറ്റും. ഈ ഒരു ഗസറ്റിൻ്റെയും ഫസ്റ്റ് നമ്മൾ മടക്കിയ വൺ ഇഞ്ചിൻ്റെയും മാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ക്രീസിങ് മെഷീൻ ഉപയോഗിക്കുന്നതെന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം ഇപ്പോഴും ഈ നമുക്ക് ഒട്ടും ശരിക്കും പറഞ്ഞാൽ സഹായകരമല്ലാത്ത ക്രീസിങ് മെഷീൻ ലക്ഷങ്ങൾ വില കൊടുത്ത് വാങ്ങിച്ച് മെറ്റീരിയൽ മൂന്നും നാലും ഇരട്ടി വിലയ്ക്ക് വാങ്ങിച്ച് ചതിയിൽപ്പെട്ടു പോകുന്ന ഒരുപാട് പേര് ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും ഈ മെഷീൻ സപ്ലൈസിൻ്റെ വലയിൽ ചെന്ന് കുടുങ്ങുന്നത്. നിങ്ങൾക്ക് വലിയ രീതിയിൽ ഈ ബിസിനസ് ചെയ്യാനാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയൊക്കെ മുടക്കി കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് മെഷീനൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതേപോലെ മുതൽ മുടക്കാനല്ല, മുതൽ മുടക്കാൻ നമ്മുടെ കയ്യിലില്ല, മെഷീനറി വാങ്ങിക്കാനോ ലോൺ എടുക്കാനോ സൗകര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ലോൺ എടുക്കാൻ സൗകര്യമുള്ളവരാണെങ്കിലും ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മെഷീനറീസ് ഒന്നും വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് നമുക്കിതാ ഇതുപോലെ ചെയ്തെടുക്കാം.
നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും മെഷീനറി ഇല്ലാതെ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഒരു മോശമാണ് എന്നുള്ള രീതിയിൽ എടുക്കുന്ന ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ്. ഓ അതിനൊന്നും ഒരു വില കൽപ്പിക്കാത്ത ആൾക്കാർ. പക്ഷെ ഇങ്ങനെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിട്ടും ഒരുപാട് ബാഗ്സ് മേക്ക് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ടെന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മൾ ട്രെയിൻ ചെയ്ത ആളുകൾ തന്നെ. ഇതാ സിമ്പിളായിട്ട് എല്ലാം ഒരേപോലെ കണ്ടോ. ഞാനിപ്പോൾ ഒരു സ്കെയിലും പെൻസിലും പോലും യൂസ് ചെയ്യാതെയാണ് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും സ്റ്റെപ്സ് ചെയ്തത്. ഇതേപോലെ ഓരോ സ്റ്റെപ്പും ഇനി ബോട്ടമിൻ്റെ മടക്കലും ബാക്കി കാര്യങ്ങളും ഉണ്ട്, ഹാൻഡിൽ ഫിക്സ് ചെയ്യുക എന്നുള്ളതൊക്കെ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഇതെല്ലാം കൂടെ നിങ്ങളുടെ തലയിൽ ഒറ്റയടിക്ക് കയറത്തില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ആദ്യം നിങ്ങൾ ഇത്രയും പോർഷൻ ഒന്ന് മടക്കി പഠിക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവരൊന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് പോസ് ചെയ്തൊക്കെ വീഡിയോ ഒന്നുകൂടെ കാണുക. ബിഗിനേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളൊരു അഞ്ച് തവണയെങ്കിലും ഈ വീഡിയോ വ്യക്തമായിട്ട് കാണുക. വ്യക്തമായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും അന്നേരം പേപ്പർ ഒന്നും എടുത്ത് വെക്കരുത്. ആദ്യം കാണുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ തവണ കൃത്യമായിട്ട് ഇതെങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ചെയ്ത് പഠിക്കുക. ചെയ്ത് ഇതേപോലെ ഇത്രയും ഈ ഒരു സ്റ്റെപ്പ് വരെ ചെയ്ത് നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം അടുത്ത ദിവസം തന്നെ നമ്മളിതിൻ്റെ ബാക്കി വീഡിയോ ഇടുന്നതായിരിക്കും. ബോട്ടം ഫോൾഡിങ് കാര്യങ്ങളൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ പേപ്പർ ക്യാരി ബാഗിൻ്റെ ബിസിനസ് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, മെഷീനറി വേണ്ട, യാതൊന്നും വേണ്ട. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ട്രെയിനിങ് ആണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. ഓഫ്ലൈനും ഉണ്ട്. ഓൺലൈനും ഓഫ്ലൈനിനും ഫീസുണ്ട്. ഫീസ് വ്യത്യസ്തമാണ്. പഴയ വീഡിയോസ് കണ്ടിട്ട് ഇപ്പോഴും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊരു ട്രെയിനിങ് എന്നുള്ള രീതിയിലല്ല, അതായത് ബാഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം പഠിപ്പിക്കുന്ന ഒരു ട്രെയിനിങ് അല്ല നമ്മളുടേത്. ലൈഫ് ടൈം ബിസിനസ് സപ്പോർട്ട് നൽകുന്ന ട്രെയിനിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആദ്യമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ബിസിനസ്സിനെ കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ മുതൽ നമ്മൾ പഠിപ്പിച്ച് അതിൻ്റെ ആ ഒരു രീതിക്ക് ഈ ബിസിനസ്സിലേക്ക് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ രീതി. ലൈഫ് ടൈം ആയതുകൊണ്ട് തന്നെ പെർമനൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാനും ഈ ഒരു ബിസിനസ് തുടങ്ങാനും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. വളരെ ചെറിയൊരു ഫീസിലാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. ആ ഫീസ് ഒട്ടും കൂടുതലല്ല. കാരണം എല്ലാ തരത്തിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും നമ്മുടെ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങൾക്കുള്ള സംശയങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you so much.